സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജുമുഅയുടെ മര്യാദ എന്നുള്ള നിലയ്ക്ക് സൊഫുകൾ പൂർത്തിയാക്കി ഇരിക്കുക എന്നുള്ളത് പല സന്ദർഭങ്ങളിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് സൂചിപ്പിച്ചതാണ്. മിമ്പറിലേക്ക് കയറി വരുന്ന സമയത്ത് മുമ്പിൽ വളരെ കുറഞ്ഞ ആളുകളാണ് പല ഭാഗങ്ങളിലായിട്ടിങ്ങനെ ഇരിക്കുന്നത് കാണും. മിമ്പറിലേക്ക് കയറി ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ട് ആ വിഷയം സൂചിപ്പിക്കണം എന്ന് കരുതും. പക്ഷേ അപ്പോഴേക്ക് പിന്നീട് വരുന്ന ആളുകൾ കയറിയിട്ട് സൊഫുകളെല്ലാം പൂർത്തിയായിട്ടുണ്ടാകും. ആദ്യമാദ്യം വരുന്ന ആളുകൾ ഓരോ സൊഫുകളും പൂർത്തിയാക്കിക്കൊണ്ട് ഇരിക്കുക. ചില ആളുകൾക്ക് ബാക്ക് പെയിനും മറ്റ് പ്രയാസങ്ങളൊക്കെയുള്ള ആളുകളുണ്ടാകും. അവർക്ക് അവരുടേതായ സൗകര്യത്തിൽ ഇരിക്കേണ്ടി വരും. അതുപോലെ എ സി പ്രയാസമുള്ള ആളുകൾക്ക് അതിൽ നിന്നും മാറിയൊക്കെ ഇരിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഉതിറുള്ള ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല പറയുന്നത്. അല്ലാത്ത ആളുകളെല്ലാം ജുമുഅ ഖുത്ബയിൽ ഇരിക്കുമ്പോൾ ഓരോ സൊഫുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, മലക്കുകൾ അണിയായി ഇരിക്കുന്നത് പോലെ നിങ്ങൾ ഇരിക്കണം എന്നാണ്. അതെങ്ങനെയാണ് എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ ഓരോ സൊഫുകളും പൂർത്തിയായതിന് ശേഷം അടുത്ത സൊഫിൽ ആളുകൾ ഇരിക്കുമെന്നാണ്. അതിന്റെ മധ്യഭാഗത്ത് നിന്നാണ് സൊഫ് ആരംഭിക്കുക. രണ്ട് ഭാഗവും ബാലൻസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിച്ചത്. ആ രൂപത്തിൽ ജുമുഅയിലും മറ്റും പങ്കെടുക്കുന്ന സന്ദർഭങ്ങളിൽ സൊഫുകൾ പൂർത്തിയായി കൊണ്ട് ഇരിക്കാൻ എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാവ് എന്നുള്ള അള്ളാഹു നൽകിയ വലിയ നിഅമത്തിനെ കുറിച്ച് ഏതാനും ഖുത്ബകളിലായിട്ട് സൂചിപ്പിച്ചിരുന്നു. അള്ളാഹു നൽകിയ അനുഗ്രഹം നാവ്, നമ്മുടെ സംസാരം എങ്ങനെ ഉപയോഗിക്കണം, എന്ത് പറഞ്ഞുകൂടാ, എന്ത് പറയാം എന്നുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് മുമ്പ് പരാമർശിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടോ എങ്കിൽ ഫൽ യഖുൽ ഖൈറാ, അവര് നല്ലത് പറയണം. ഔ ലിയസ്മുത്, അതിന് കഴിയുന്നില്ല എങ്കിൽ മിണ്ടാതിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എങ്കിൽ പരലോകത്തിൽ വിശ്വാസമുണ്ട് എങ്കിൽ, അള്ളാഹു നമ്മെ വിചാരണ ചെയ്യും എന്നുള്ള ബോധമുണ്ട് എങ്കിൽ നല്ലത് സംസാരിക്കുക, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. വാക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഉപയോഗിക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വ അനി ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വ അനി ശിമാലി ഖഈദ്, ഇടവും വലവും, ഇടത് ഭാഗത്തും വലത് ഭാഗത്തും ഏറ്റുവാങ്ങുന്നവരായി കൊണ്ട് ഏറ്റുവാങ്ങുന്ന ആളുകൾ ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യന്റെയും വലത് ഭാഗത്തും ഇടത് ഭാഗത്തും അവരുടെ എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തുന്ന മലക്കുകളെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏത് വാക്ക് മൊഴിയുകയാണ് എങ്കിലും ഏതൊരു വാക്ക് ഉച്ചരിക്കുകയാണ് എങ്കിലും തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകന്മാർ ഇല്ലാതെ, നിരീക്ഷകന്മാർ രേഖപ്പെടുത്താതെ ഒരു വാക്കും മനുഷ്യൻ സംസാരിക്കുന്നില്ല എന്നാണ്. അപ്പൊ നമ്മുടെ എല്ലാ സംസാരങ്ങളും വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. നാം പറയുന്ന കാര്യങ്ങളെല്ലാം നന്മയാണ് എങ്കിൽ വലത് ഭാഗത്തും തിന്മയാണ് എങ്കിൽ ഇടത് ഭാഗത്തും രേഖപ്പെടുത്തുന്നുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സംസാരങ്ങൾ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ നിഅമത്താണ് നാവ് എന്ന് പറയുന്നത്. ആ സംസാരം നാവ് ഉപയോഗിക്കുമ്പോൾ നല്ലതിനു വേണ്ടി ഉപയോഗിക്കണം എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, ഒരിക്കൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ ഖബ്റൈൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖബറുകളുടെ അടുത്തുകൂടെ ഇങ്ങനെ കടന്നു പോവുകയായിരുന്നു. ആ സന്ദർഭത്തിൽ ആ ഖബറിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കരച്ചിൽ കേട്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട്, കൂടെയുണ്ടായിരുന്ന അനുചരന്മാരോട് പറഞ്ഞു, ഇന്നഹുമാ യുഅസ്സിബാൻ, ആ രണ്ടാളുകളും ഖബറിൽ ഇപ്പോൾ അദാബ് അനുഭവിക്കുന്നവരാണ്, ആ രണ്ടാളുകളും ശിക്ഷിക്കപ്പെടുന്നവരാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വലാ യുഅസ്സിബാന ഫീ കബീർ, ആ രണ്ടാളുകളും ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഗുരുതരമായ തെറ്റുകൾ ചെയ്തത് കൊണ്ടല്ല, വലിയ പാപം ചെയ്തത് കൊണ്ടല്ല. ബലാ ഇന്നഹു കബീർ, എന്നാൽ അത് വലിയ കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ വീക്ഷണത്തിൽ അതൊരു വലിയ ഗുരുതരമായ മഹാപാപമൊന്നുമല്ല, എന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ അത് വലിയ കാര്യമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മാ അഹദുഹുമാ ഫകാന യംശി ബിന്നമീമ, ആ രണ്ടിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുന്നതിന്റെ കാരണം അയാൾ ഇങ്ങനെ നമീമത്ത് പറയുന്ന ആളായിരുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അവന്റെ പോരായ്മകളും മറ്റുള്ളവരോട് ഇങ്ങനെ പങ്കുവെക്കുന്ന ആളായിരുന്നു. അതിന്റെ പേരിലാണ് ആ ഖബറിൽ കിടക്കുന്ന ഒരാൾ ഇപ്പോൾ അദാബ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വ അമ്മൽ ആഖിറു ഫകാന യസ്തത്തിറു മിൻ ബൗലിഹി. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അയാൾ മൂത്രമൊഴിച്ചാൽ അത് ഭംഗിയായിട്ട് വൃത്തിയാക്കുകയില്ലായിരുന്നു. അതിന്റെ പേരിലാണ് രണ്ടാമത്തെ ആൾ ശിക്ഷ അനുഭവിക്കുന്നത് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് സുമ്മ അഖദ ജരീദത്തൻ ജരീദത്തൻ റതുബത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈന്തപ്പനയുടെ മട്ടൽ, ഒരു ഈന ഈന്തപ്പനയുടെ മെഡൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ച മട്ടലിങ്ങനെ കയ്യിലെടുത്തിട്ട് ഫശഖഹ നിസ്ഫൈനി, അതിങ്ങനെ രണ്ടായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകുത്തു. സുമ്മ ഗറസ അലാ ഹാദാ വാഹിദ വഅലാ ഹാദാ വാഹിദ, അതിൽ ഒന്ന് ഒരു ഖബറിലും മറ്റേ പാതി മറ്റേ ഖബറിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുത്തിവെച്ചു, നാട്ടിവെച്ചു. ഖാലു, അപ്പോൾ സഹാബത്ത് ചോദിച്ചു, ലിമ ഫഅൽത ഹാദാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, എന്തിനാണ് അങ്ങങ്ങനെ അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅല്ലഹു യുഖഫിഫു അൻഹുമാ മാ ലം യൈബസ. ആ രണ്ടാളുകൾക്കും അത് അവിടെയുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു ഒരുപക്ഷേ അവന്റെ അദാബ്, അവന്റെ ശിക്ഷ ഒരുപക്ഷേ കുറച്ചു കൊടുത്തേക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ സ്വഹാബത്തിനോട് പറയുകയാണ്. രണ്ടാളുകൾ ഖബറിൽ അദാബ് അനുഭവിക്കുന്നത് അതിന്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതൊരു വലിയ ഗുരുതരമായിട്ട് നമുക്ക് തോന്നാത്ത ഒരു ഗൗരവമേറിയ കാര്യമാണ് എന്ന് നമുക്ക് തോന്നാത്ത ഒരു കാര്യത്തിന്റെ പേരിലാണ്. എന്നാൽ അത് ഗൗരവമർഹിക്കുന്ന കാര്യമാണ്. അയാളുടെ പരിപാടി ആളുകളോട് ഇങ്ങനെ നമീമത്ത് പറയുന്ന ആളായിരുന്നു എന്നാണ്. കുറ്റങ്ങളും കുറവുകളും മറ്റവന്റെ പോരായ്മകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരിഹസിച്ച് മറ്റുള്ളവരുടെ അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന പരിപാടി നിർവഹിച്ചിരുന്ന ഒരാളെയാണ് അള്ളാഹു ശിക്ഷിച്ചിരിക്കുന്നത് എന്നാണ്. സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണാസന്നനായി കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നീ മൂന്ന് സ്വഹാബികളുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹം സക്രാത്തിൽ കിടക്കുകയാണ്, മരണാസന്നായി കിടക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയുണ്ടായിരുന്ന ബന്ധുക്കളോട് അദ്ദേഹം മരണപ്പെട്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം ആ ഒരു മരിച്ചതുപോലെ അദ്ദേഹം സക്രാത്തിൽ കിടക്കുകയാണ്. ലാ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ ദൂതരെ മരിച്ചിട്ടില്ല എന്ന് ആ സന്ദർഭത്തിൽ ബന്ധുക്കൾ അദ്ദേഹത്തെ അറിയിച്ചു. ഫബക്കാ ഫബക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കരയുകയാണ്. ഫലമ്മാ റഅൽ ഖൗമു ബുകാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ ബക്കൗ, അവിടെയുണ്ടായിരുന്ന ആ മറ്റ് സ്വഹാബികളും ബന്ധുക്കളുമെല്ലാം അപ്പോൾ കരയാൻ തുടങ്ങി. അങ്ങനെ കരയുന്ന ആ ഒരു സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാ തസ്മഊൻ, നിങ്ങൾ അറിയണം, ഇന്നല്ലാഹ ലാ യുഅസ്സിബു ബിദംഇൽ ഐൻ, കണ്ണുനീര് കൊണ്ട്, കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീര് കൊണ്ട് അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കുകയില്ല. വലാ ബിഹുസ്നിൽ ഖൽബ്, അതുപോലെ മനസ്സിന്റെ സങ്കടങ്ങൾ കൊണ്ടും വേദന കൊണ്ടും അതിന്റെ പേരിൽ ഒരാളെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. വലാകിൻ, പക്ഷേ യുഅസ്സിബു ബിഹാദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാവിലേക്ക് വഅശാറ ഇലാ ലിസാനിഹി, നാവിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് ഇതിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബി മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഒന്നുകിൽ അദ്ദേഹത്തെ ഉദ്ദേശിച്ചായിരിക്കുകയില്ല, കാരണം ഒരു സ്വഹാബിയാണല്ലോ. എന്നാലും അദ്ദേഹത്തിന്റെ മരണാസന്നനായി കിടക്കുന്ന ഒരു സ്വഹാബിയുടെ മുന്നിൽ വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ ഓർമ്മിപ്പിക്കുന്നത്. കണ്ണുനീര് കൊണ്ടോ മനസ്സിന്റെ വിഷമങ്ങൾ കൊണ്ടോ സങ്കടം കൊണ്ടോ ഒന്നും അള്ളാഹു ശിക്ഷിക്കുകയില്ല, പക്ഷേ ഈ നാവിന്റെ കാരണത്താൽ അള്ളാഹു ശിക്ഷിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടാനും നരകത്തിൽ നിന്നും അകറ്റപ്പെടാനും കാരണമാകുന്ന കർമ്മങ്ങൾ എന്താണ് എന്ന് അള്ളാഹുവിന്റെ ദൂതരെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് സഅൽതൽ അലീം, അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ മുആദ്, താങ്കൾ ചോദിച്ചിരിക്കുന്നത് മഹത്തായൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്നഹു ലയസിറു അലാ മൻ യസ്സറഹുല്ലാഹു തആല അലൈഹി, ആരെങ്കിലും അത് ചെയ്യാൻ വേണ്ടി മനസ്സ് വെക്കുകയാണ് എങ്കിൽ അള്ളാഹു അവർക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കും. എന്നിട്ട് മുആദ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനും നരകമോചനം ലഭിക്കാനും കാരണമാവുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച്, കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഒന്നാമതായിട്ട് തഅബുദുല്ലാഹ ലാ തുശ്രിക് ബിഹി ശൈആ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. വതുഖീമുസ്സലാ, രണ്ടാമതായിട്ട് നമസ്കാരം നിങ്ങൾ നിലനിർത്തണം. വതസൂമു റമളാൻ, റമളാൻ മാസത്തിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം. വതുഅ്തിയ സക്കാ, നിങ്ങൾ സക്കാത്ത് നൽകണം. വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല, വഴിയിൽ പ്രയാസങ്ങളൊന്നുമില്ല എങ്കിൽ, നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഹജ്ജ് നിർവഹിക്കണം. അസൗമു ജുന്ന, നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പരിചയാണ്, തിന്മകളെയും നരകത്തിനെയും തടുക്കുവാനുള്ള പരിചയാണ് നോമ്പ് എന്ന് പറയുന്നത്. വസ്വദഖത്തു, സ്വദഖ ചെയ്യുക എന്ന് പറയുന്നത് തുതീഉൽ ഖതീഅത കമാ യുതീഉൽ മാഉ അന്നാർ, തീയെ വെള്ളം കെടുത്തുന്നത് പോലെ തിന്മകളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി മനുഷ്യന് ഉപയോഗപ്പെടുന്നതാണ് സ്വദഖ എന്ന് പറയുന്നത്. റഅസുൽ അംരി അൽ ഇസ്ലാം, എല്ലാ കാര്യങ്ങളുടെയും തല, അതിന്റെ ഹെഡ് എന്ന് പറയുന്നത് ഇസ്ലാമാണ്, അള്ളാഹുവിന് കീഴൊതുങ്ങലാണ്. വഅമൂദുഹു അസ്സലാ, എല്ലാത്തിന്റെയും നെടും തൂണെന്ന് പറയുന്നത് അത് നമസ്കാരമാണ്. വദറൂഹു സനാമിഹി അൽ ജിഹാദ്, അതുപോലെ എല്ലാത്തിന്റെയും നെറുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയുന്നത് അലാ അഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലിഹി, ഇതിന്റെ എല്ലാം മേലെ നിൽക്കുന്ന ഇതിന്റെ താങ്ങ് എന്താണ് എന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിക്കുന്നു. ഖുൽതു, അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ ഞങ്ങൾക്കറിയണം, ഞങ്ങൾക്ക് പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിലിസാനിഹി, അവിടുത്തെ നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ചിട്ട് കുഫ അലൈക ഹാദാ, ഇതിനെ തടഞ്ഞു നിർത്തലാണ് എന്ന്. നാവിനെ കൈകൊണ്ട് പിടിച്ചിട്ട് ഇതിനെ തടഞ്ഞു നിർത്തലാണ് ഏറ്റവും അടിസ്ഥാനപരം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്, ജമാഅത്തിൽ പങ്കെടുക്കുന്നവരാണ്, ഹജ്ജ് നിർവഹിക്കുന്നവരാണ്, അതുപോലെ തന്നെ സ്വദഖ ചെയ്യുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, എല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവുന്നതിന് തടസ്സമാകുന്ന കാര്യമെന്ന് പറയുന്നത് നാവാണ് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാവിങ്ങനെ കൈകൊണ്ട് പിടിക്കുകയാണ്. മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അപ്പോൾ ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് വ ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, ഞങ്ങളുടെ സംസാരം കൊണ്ട് അള്ളാഹു ഞങ്ങളെ പിടികൂടുമോ, ഞങ്ങളുടെ സംസാരം കൊണ്ട് അള്ളാഹു ഞങ്ങളെ ശിക്ഷിക്കുമോ എന്ന് ആ സന്ദർഭത്തിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സക്കിലത്തുക ഉമ്മുക്, താങ്കൾക്ക് നാശം മുആദ്. വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം, ജനങ്ങൾ നരകത്തിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്, അവരുടെ മുഖം കുത്തിക്കൊണ്ട് നരകത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത് അവരുടെ നാവ് കൊയ്തെടുത്തത് കൊണ്ടല്ലാതെ മറ്റെന്ത് കാരണത്താലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നാവ് കൊയ്തെടുക്കുന്നതിന്റെ ഫലമാണ് മനുഷ്യൻ പരലോകത്ത് അനുഭവിക്കുക എന്ന്. നല്ലത് സംസാരിക്കണം, ദിക്ർ ചൊല്ലണം, നല്ലത് പറയണം, ആളുകൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തണം, ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കണം, അള്ളാഹുവിന്റെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതെല്ലാം ഒരു വിശ്വാസിയുടെ നാവ് കൊണ്ട് ചെയ്യേണ്ടതാണ്. അത് വിശ്വാസികളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതാണ്. എന്നാൽ ആ നാവ് കൊണ്ട് ആളുകളുടെ കുറ്റങ്ങൾ പറയാനും മറ്റവന്റെ പോരായ്മകൾ പറയാനും മറ്റേയാളെ പരിഹസിക്കാനും അങ്ങനെ മറ്റുള്ളവരെ ഇകഴ്ത്തിയിട്ട് അവരുടെ അഭിമാനത്തിന് കളങ്കം വരുത്തിയിട്ട് എനിക്ക് വലിയവനാകാനും എനിക്ക് മഹാനാകാനുമാണ് ശ്രമിക്കുന്നത് എങ്കിൽ ആ നാവ് നമ്മളെ എത്തിക്കുന്നത് നരകത്തിലേക്കാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് തന്നെയാണല്ലോ പറഞ്ഞത്, വലാ യഗ്തബ് ബഅ്ലുക്കും ബഅ്ലാ, നിങ്ങൾ അന്യോന്യം ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ, തന്റെ പ്രിയപ്പെട്ട സഹോദരൻ, തന്റെ അനിയൻ, തന്റെ ജ്യേഷ്ഠൻ മരിച്ചിങ്ങനെ കിടക്കുമ്പോ, തന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ ആ സഹോദരന്റെ മാംസം വെട്ടിയെടുത്തിട്ട് തിന്നാൻ, ഭക്ഷിക്കാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ എന്ന് അള്ളാഹു തന്നെ മറുപടി പറഞ്ഞു, ഫകരിഹ്തുമോ, ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ഒരു ബോധമുള്ള, ഒരു സ്വബോധമുള്ള ഒരു മനുഷ്യനും അത് ഇഷ്ടപ്പെടുകയില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഫത്തഖുല്ലാ, എങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നാവിന്റെ കാര്യത്തിൽ, സംസാരിക്കുന്നതിന്റെ കാര്യത്തിൽ, ആളുകളുടെ കുറ്റം പറയുന്ന കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കെല്ലാം മനസ്സിലുണ്ടാകുന്നൊരു ചോദ്യം തന്നെയാണല്ലോ, അതുള്ളതാണെങ്കിലോ ഉള്ളത് പറഞ്ഞുകൂടെ എന്നാണ്. ഉള്ളത് പറയൽ എങ്ങനെയാണ് ഗീബത്താവുക? ഇതേ ചോദ്യമാണ് അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിച്ചത്, അതദ്റൂന മൽ ഗീബ, ഗീബത്ത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിച്ചു. ഖാലൂ, അവരുടെ മറുപടി അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവിനും അവന്റെ ദൂതനും മാത്രമേ അറിയുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. ദിക്റുക അഖാക ബിമാ യക്റഹു, തന്റെ സഹോദരനെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമാവാത്ത കാര്യം നീ പറയലാണ്. എന്റെ ഒരു സഹോദരനെ കുറിച്ച്, എന്റെ ഒരു സ്നേഹിതനെ കുറിച്ച് അയാൾക്കിഷ്ടമില്ലാത്തൊരു കാര്യം, അയാൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം അയാളുടെ അഭാവത്തിൽ മറ്റൊരാളോട് പങ്കുവെക്കുക എന്നുള്ളതാണ് ഗീബത്ത് എന്ന് പറയുന്നത്. സ്വഹാബത്ത് ചോദിച്ചു, അഫറഅയ്ത ഇൻ കാന ഫീ അഖി മാ അഖുൽ, ഞങ്ങൾ പറയുന്നത് അയാളിലുള്ള കാര്യമാണെങ്കിലോ, ഉള്ള കാര്യമാണ് ഞങ്ങൾ പറയുന്നതെങ്കിലോ, ഇൻ കാന ഫീഹി മാ തഖൂലു, ഫഖദ് ഇഖ്തബതഹു. നിങ്ങൾ പറയുന്നത് അയാളിൽ ഉള്ള കാര്യമാണ് എങ്കിൽ അതാണ് ഗീബത്ത് എന്ന് പറയുന്നത്. ഒരാൾ അത് പറയാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ല, എന്റെ ഒരു രഹസ്യം അല്ലെങ്കിൽ എന്നെക്കുറിച്ചൊരു കാര്യം ഞാൻ ഇഷ്ട മറ്റുള്ളവരോട് പറയുന്നത് ഞാൻ ഇഷ്ടപ്പെടാത്ത കാര്യം എന്റെ അഭാവത്തിൽ ഞാനറിയാതെ മറ്റൊരാളോട് പറയുക എന്നുള്ളത് അതാണ് ഗീബത്ത് എന്ന് പറയുന്നത്. എന്നാൽ അവരിൽ ഇല്ലാത്ത കാര്യമാണ് എങ്കിൽ ഫഇല്ലം തകുൻ ഫീഹി മാ തഖൂലു ഫഹബഹത്തഹു, ഒരാളിൽ ഇല്ലാത്ത കാര്യമാണ് എങ്കിൽ അത് മഹാപാതകമാണ്, മഹാകളവാണ്, നുണയാണ്. അപ്പോൾ ഗീബത്തിനേക്കാളും വലുതാണ് ഇല്ലാത്ത കാര്യം പറയൽ. ഉള്ളത് പറയലാണ് ഗീബത്ത്. ഉള്ളത് പറയുമ്പോഴാണ് സ്വന്തം സഹോദരന്റെ മാംസം അയാൾ ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോ അയാളുടെ ശരീരത്തിൽ നിന്നും വെട്ടിയെടുത്തിട്ട് ആ മാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഒരാളിൽ ഉള്ള കാര്യം, അയാളുടെ പോരായ്മ, അയാളുടെ ന്യൂനത, അയാളുടെ അഭാവത്തിൽ പരസ്പരം പറഞ്ഞും പങ്കുവെച്ചും ചിരിക്കുന്നതാണ് ഗീബത്ത് എന്ന് പറയുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മിഅ്റാജ് യാത്ര നടത്തിയല്ലോ, ആകാശാരോഹണം നടത്തി. ഈ മാസത്തിൽ അതിന്റെ പേരിൽ ചില ആളുകൾ നോമ്പൊക്കെ എടുക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് പറയാം. ആ യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് യാത്ര പോയ സന്ദർഭത്തിൽ ലമ്മാ ഉരിജ ഫി ബി മറർതു ബിഖൗമിൻ, ഒരു സംഘത്തിന്റെ അടുത്തുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ ഒരു സംഘം ആളുകളുണ്ട്. ആ സംഘം ആളുകൾ ലഹും അത്ഫാറും മിൻ നുഹാസിൻ, അവർക്ക് ചെമ്പിന്റെ നഖങ്ങളുണ്ട്. യഹ്മിശൂന വുജൂഹഹും വസുദൂറഹും, ആ ചെമ്പിന്റെ നഖങ്ങൾ കൊണ്ട് സ്വന്തം മുഖവും സ്വന്തം നെഞ്ചും അവരിങ്ങനെ മാന്തി പൊളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വല്ലാത്തൊരു കാഴ്ചയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഖുൽതു, ഞാൻ ചോദിച്ചു, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ആരാണ് സ്വന്തം ശരീരം ഇങ്ങനെ മാന്തി പൊളിച്ചു കൊണ്ടിരിക്കുന്നത്, മുഖവും നെഞ്ചും വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ആരാണ് എന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഹൗലാഇ അല്ലദീന യഅ്കുലൂന ലുഹൂമൻ നാസ്, അവര് ജനങ്ങളുടെ മാംസം തിന്ന ആളുകളാണ്. വയഖൂന ഫീ അഅറാദിഹിം, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച ആളുകളാണ് എന്ന്. അവര് മനുഷ്യരുടെ മാംസം തിന്നുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ നേരത്തെ പറഞ്ഞതുപോലെ അവര് ഗീബത്ത് പറഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച്, അവരുടെ കൂട്ടത്തിലുള്ളവരെ കുറിച്ച്, അവരുടെ സഹോദരങ്ങളെ കുറിച്ച്, അവരുടെ സഹപ്രവർത്തകരെ കുറിച്ച് അവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് നടന്നിരുന്ന ആളുകളാണ്. അവരുടെ അഭിമാനത്തിന് വില കൽപ്പിക്കാത്തവരാണ്, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച ആളുകളാണ്. അവർക്ക് നരകത്തിലുണ്ടാകുന്ന ശിക്ഷയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ രാവിൽ അള്ളാഹു കാണിച്ചു കൊടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റങ്ങളും പോരായ്മകളും പറഞ്ഞ് പരിഹസിക്കുന്ന, അതിൽ ആശ്വാസം കണ്ടെത്തുന്ന, അത് ആസ്വാദനം കണ്ടെത്തുന്ന ആളുകളാണ് ആ ശിക്ഷ അനുഭവിക്കുന്നത്. ആ തരത്തിലുള്ള ഒരാളാണ് ഖബറിൽ അദാബ് അനുഭവിക്കുന്നതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഗാഫിരി ദംബ് വഖാബിലി തൗബ് ശദീദിൽ ഇഖാബ് ദി തൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ അടുത്തുകൂടെ കടന്നു പോകുമ്പോൾ രണ്ട് ഖബറിൽ നിന്നുമാണ് അദാബ് അനുഭവിക്കുന്ന ആളുകളെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. രണ്ടാമത്തെ ഖബറിലുള്ള ആൾ, അയാൾ മൂത്രമൊഴിച്ചാൽ നന്നായിട്ട് വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പലപ്പോഴും വൃത്തിയുടെ കാര്യത്തിലും ശുദ്ധിയുടെ കാര്യത്തിലും വളരെയേറെ പ്രാധാന്യം നൽകുന്ന ഒരു മതമാണ് ഇസ്ലാം. ഒരു സത്യവിശ്വാസി എല്ലാ സന്ദർഭങ്ങളിലും വുളുവോടുകൂടി വുളുവോടുകൂടി വിശുദ്ധിയോടുകൂടി നടക്കണം എന്നാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. ഉറങ്ങുന്ന സന്ദർഭത്തിൽ വുളുവോടുകൂടി ഉറങ്ങുക, എഴുന്നേറ്റ് കഴിഞ്ഞാൽ വുളു ചെയ്യുക, അങ്ങനെ ഓരോ വക്ത് നമസ്കാരത്തിന്റെയും മുമ്പായി കൊണ്ട് വുളു പുതുക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെയെല്ലാം വൃത്തിക്ക് വലിയ പ്രാധാന്യം ഇസ്ലാം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ വൃത്തിയാക്കാറുണ്ട്, അതാരും നമുക്ക് പ്രത്യേകമായിട്ട് നിർദ്ദേശിക്കേണ്ട കാര്യമില്ല. എന്നാൽ മൂത്രമൊഴിച്ച് കഴുകാത്ത ആള് എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത് ഭംഗിയായിട്ട് നന്നായിട്ട് വൃത്തിയാക്കാത്ത ആളുകൾ എന്നാണ്. പലപ്പോഴും നമ്മളൊക്കെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വീണ്ടും ഒരുപക്ഷെ മൂത്രം പുറത്തേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഇറുകിയ രൂപത്തിലുള്ള പാൻറ്റും വസ്ത്രങ്ങളുമൊക്കെ ധരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മൂത്രമൊഴിച്ച് കഴിഞ്ഞ് കഴുകി എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടിവസ്ത്രത്തിലേക്ക് മൂത്രമാവാനുള്ള സാധ്യതകളുണ്ട്. ആ രംഗത്തെല്ലാം നല്ല സൂക്ഷ്മത പുലർത്തണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്ക പഠിപ്പിക്കുന്നത്. പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും, പള്ളികളിലൊക്കെ പ്രായമുള്ള ആളുകളൊക്കെ ഇങ്ങനെ കുരച്ചിട്ടുമൊക്കെ മൂത്രമൊഴിക്കുന്ന സന്ദർഭത്തിൽ മൂത്രം മുഴുവൻ പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അത് പഴമക്കാരൊക്കെ അങ്ങനെ ചെയ്യ ചെയ്യാറുണ്ടായിരുന്നു. അവർക്ക് അതിനെക്കുറിച്ചുള്ളൊരു ബോധമുണ്ടായിരുന്നു. നമ്മളൊക്കെ പലപ്പോഴും മൂത്രമൊഴിച്ചു കഴുകി പെട്ടെന്ന് എഴുന്നേറ്റ് പോകും. ചിലപ്പോൾ ആ പോകുന്ന നടക്കുന്ന വഴിയിൽ വഴിക്ക് നമ്മൾ മൂത്രം നമ്മുടെ അടിവസ്ത്രത്തിലേക്കാകുന്നത്. അങ്ങനെ മൂത്രം പൂർണ്ണമായി പോയിട്ടുണ്ട് എന്നും അത് അടിവസ്ത്രത്തിലാവുകയില്ല എന്നും ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ വസ്ത്രം വീണ്ടും ധരിക്കേണ്ടത് എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതേപോലെ ഇൻഷാ അള്ളാ ഈ മാസം പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ അയ്യാമുൽ ബീൽ വെളുത്ത വാവിന്റെ നോമ്പിന്റെ ദിവസങ്ങളാണ്. തിങ്കളാഴ്ച നോമ്പെടുക്കുമ്പോൾ അയ്യാമുൽ ബീൽ നോമ്പിന്റെ പ്രതിഫലവും തിങ്കളാഴ്ച നോമ്പിന്റെ പ്രതിഫലവും ഉണ്ടാകും. ആ മൂന്ന് ദിവസവും കഴിയുന്ന ആളുകൾ നോമ്പെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നോമ്പെടുക്കുമ്പോൾ അത് തുടർച്ചയായിട്ട് എല്ലാ മാസങ്ങളിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളത്. അയ്യാമുൽ ബീദിന്റെ ദിവസത്തിൽ സ്ഥിരമായി നോമ്പെടുക്കുന്ന ആളുകൾക്ക് ആ ദിവസങ്ങളിൽ എന്തെങ്കിലും കാരണവശാൽ നോമ്പെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ അതിന് പകരമായിട്ട് മറ്റേതെങ്കിലും ദിവസങ്ങളിലും നോമ്പെടുക്കാവുന്നതാണ്. അത്രയും ശ്രേഷ്ഠകരമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നോമ്പാണ് അയ്യാമുൽ ബീദിന്റെ മൂന്ന് ദിവസത്തെ എല്ലാ അറബി മാസത്തിലെയും നോമ്പുകൾ.